ആദ്യമായിട്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് വർഷ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയൊരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷിയാണ് ഞാൻ അവിടെ പറയാൻ പോകുന്നത്. ഞാൻ PG സ്റ്റുഡൻ്റായിരുന്നു. PGക്ക് സ്റ്റാർട്ടിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു വയറുവേദന വന്നു. വയറുവേദന അതിൻ്റെ ഒപ്പം എനിക്ക് ഓപ്പറേഷനും നടന്നു. ഓപ്പറേഷനിലൂടെയാണ് എനിക്ക് അറിയുന്നത് എനിക്ക് ഓവറിയൻ ക്യാൻസർ തേർഡ് സ്റ്റേജ് ആണെന്ന്. കീമോ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വരാൻ കാരണം ഇവിടെ വരാൻ അമ്മ മാതാവിനെ കുറിച്ച് അറിയാൻ തന്നെ എൻ്റെ അമ്മ ജോലിക്ക് പോകുന്ന ബസ്സിൽ ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിവിടെ കൃപാസന മാതാവിനെ കുറിച്ച് അറിയുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അമ്മ മാതാവ് എനിക്ക് എൻ്റെ ഈ രോഗം മാറ്റി തരും, രോഗസൗഖ്യം തരും എന്നുള്ളത്. അതുപോലെ തന്നെ നടന്നു. 3-4 കീമോ കഴിഞ്ഞിട്ടും എനിക്ക് CAയുടെ കൗണ്ട് തീരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 24 ഇതിലേക്ക് എത്തി നിൽക്കണ്ടായിരുന്നത് അത് തീരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അമ്മയുടെ ഉപ്പും തൈലവും തേനും പറ്റി പ്രാർത്ഥിക്കുകയും പിന്നെ അച്ഛൻ്റെ അനുഗ്രഹം എനിക്കിവിടെ വന്നിട്ട് കിട്ടി. സൈത്ത് പറ്റി പ്രാർത്ഥിച്ചു. അങ്ങനെ അതിന് ശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത് 24-ൽ നിന്ന് ഒറ്റയടിക്ക് 12-ലേക്ക് കുറഞ്ഞു. അതിനുശേഷം ആറാമത്തെ കീമോ കഴിഞ്ഞതിന് അത്ര എന്നാലും എനിക്ക് 12-ലേക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല, തീരെ വയ്യായൊക്കെ തന്നെയായിരുന്നു, വേദനയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ്റെ കാര്യം വരെ വീണ്ടും ഒരു ഓപ്പറേഷൻ ഉണ്ടാവും എന്ന് തന്നെ ഡോക്ടർ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഈ 26-ാം തീയതി സ്കാനിങ്ങിന് ഞാൻ കയറിയപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ തൈലവും ഉപ്പും കയ്യിൽ പിടിച്ചിട്ടാണ് കയറിയത്. ഞാൻ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ രോഗം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല അമ്മ മാതാവേ, എൻ്റെ കൂടെ വന്ന് സഞ്ചാരി മാതാവ് കൂടെ വന്ന് എൻ്റെ ഒപ്പം സ്കാനിങ്ങിന് ഉണ്ടാവണേ അമ്മ മാതാവേ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് സത്യമായിട്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം റിപ്പോർട്ട് വന്നപ്പോൾ എൻ്റെ ക്യാൻസർ പൂർണ്ണമായും മാറി എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇനി ഓപ്പറേഷനും വേണ്ട, ക്യാൻസർ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്, ഇനി ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇനിയിപ്പോൾ ഇല്ല, പൂർണ്ണമായും മാറി എന്ന് പറഞ്ഞു. അമ്മ മാതാവ് തന്നെയാണ് എനിക്ക് രോഗം മാറ്റി തന്നത്. ഒരു മരുന്നിൻ്റെ ഇതിലൊന്നും ഫലിക്കാത്തത് അമ്മ മാതാവിൻ്റെ ഉപ്പും തൈലും തേനും കൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ടും മാറി. എൻ്റെ രോഗം പൂർണ്ണമായിട്ടും മാറി. എനിക്ക് അമ്മ മാതാവിന് ഒരുപാട് വിശ്വാസവും എല്ലാതും ആയിരുന്നു. ആ വിശ്വാസം ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഉടമ്പടി എടുക്കുന്ന ആൾ മുമ്പും കൃപാസന എനിക്ക് അറിയുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ മാതാവിനെ അറിയാം. മാതാവിനെ പ്രാർത്ഥിക്കുമായിരുന്നു.
പിന്നെ ആറാമത്തെ കീമോ കഴിഞ്ഞ് വരുന്ന സമയത്ത് എൻ്റെ മിസ്സിൻ്റെ ഹസ്ബൻഡായിരുന്നു എന്നെയും അമ്മേനെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് വീട്ടിലേക്ക് വരുന്ന സമയത്ത് യു ടേൺ, ഹൈവേയിൽ യു ടേൺ തിരിയുന്ന സമയത്ത് ഒരു ട്രക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എത്തുമെന്ന് വിചാരിച്ചിട്ടല്ല എടുത്തിട്ടുണ്ടായിരുന്നു വണ്ടി. ഒരു വന്നിടിച്ച് ഞങ്ങൾ മൂന്ന് പേരും ഇല്ലാണ്ടാവേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് അങ്ങനെ ആയിരുന്നു. ഞങ്ങൾ തന്നെ മൂന്ന് പേരും ഉണ്ടാവില്ലായിരുന്നു. അതുപോലെ ആക്സിഡൻറ്റ് ഉണ്ടാവേണ്ടത് അത് അമ്മ മാതാവ് ഇറങ്ങി വന്നു അവിടെ. ആ ആക്സിഡൻറ്റ് അവിടെ ഇല്ലാണ്ടായി. വണ്ടി തിരിഞ്ഞ് സ്റ്റോപ്പ് ചെയ്തു. രണ്ട് വണ്ടിയും ഒരുമിച്ച് ബ്രേക്ക് പിടിച്ച് അവിടെ നിർത്തി. ആക്സിഡൻറ്റും ഉണ്ടായില്ല, ഒരു കുഴപ്പമുണ്ടായില്ല. കാരണം കയ്യിൽ അമ്മ മാതാവിൻ്റെ ഞങ്ങൾ എൻ്റെ കയ്യിൽ അമ്മ മാതാവിൻ്റെ കാശ് രൂപം ഉണ്ടായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ടുണ്ടായിരുന്നത്. അമ്മ മാതാവ് സത്യമായിട്ട് അവിടെ ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരെയും രക്ഷിച്ചു. എനിക്ക് നല്ല പോലെ ഉറപ്പുണ്ട് അമ്മ മാതാവ് തന്നെയാണ് ഞങ്ങളെ രക്ഷിച്ചതെന്ന്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പേപ്പർ ഇവിടുന്ന് എല്ലാ മാസവും വന്ന് മേടിച്ച് കൊണ്ട് കൊടുക്കുമായിരുന്നു. എല്ലാവർക്കും കൈകളിൽ അമ്മ മാതാവിനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് വഴിയരികിൽ ഉള്ളവർക്ക്, വിശന്നിട്ടിരിക്കുന്നവർക്ക് പൊതിച്ചോറുണ്ടാക്കിയിട്ട് ഞാനും അമ്മയും കൊണ്ടു കൊടുക്കുമായിരുന്നു. പിന്നെ ഡയാലിസിസിന് സഹായിക്കുമായിരുന്നു. ഡയാലിസിസ് ചെയ്യാനുള്ള കുറച്ച് പേരെ ഞങ്ങളാൽ കഴിയുന്നവരെ സഹായിക്കുമായിരുന്നു. പിന്നെ ഞാൻ സാമ്പത്തികമായിട്ട് താഴ്ന്ന വീട്ടിലത്തെ ഒരു കുട്ടിയാണ്. സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് അമ്മ മാതാവ് തന്നെയാണ് എൻ്റെ ചികിത്സയ്ക്കുള്ള പണവും എനിക്ക് അമ്മ മാതാവ് തന്നത്. അമ്മ മാതാവ് തന്നെയാണ് എൻ്റെ രോഗം പൂർണ്ണമായി മാറ്റി തന്നത്. പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു അമ്മ മാതാവിനും. ഇവിടെ വന്ന് സാക്ഷി, ഞാനിവിടെ 21-ാം തീയതി സാക്ഷ്യം, അല്ല 21-ാം തീയതി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ട് പോയി. 26-ാം തീയതി ആയിരുന്നല്ലോ സ്കാനിങ്. അപ്പോൾ 21-ാം തീയതി ഞാനിവിടെ വന്ന് പുതുക്കിയിട്ട് ഞാൻ ഇവിടെ അമ്മ മാതാവിനോട് പറഞ്ഞിട്ട് പോയത്, എനിക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണം, അമ്മ മാതാവ് അതിനെ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. ഇവിടെ വന്ന് 30-ാം തീയതി ഡോക്ടറിനെ കണ്ട് 30-ാം തീയതി ഡോക്ടർ എൻ്റെ രോഗം പൂർണ്ണമായും മാറി എന്ന് പറഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇന്നിവിടെ വന്നു. ഇന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റി. അമ്മ മാതാവ് എൻ്റെ രോഗം പൂർണ്ണമായും മാറ്റി തന്നു എന്ന് പറയാൻ എനിക്ക് പറ്റി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ മോളുടെ രോഗം മാറ്റി തന്ന അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞാൽ തീരില്ല, അത്ര ഉരുകിയിട്ടുണ്ട് ഞാൻ. അത്രയും പാവപ്പെട്ട വീട്ടിലത്തെ അങ്ങ് എൻ്റെ മോള് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അസുഖം വന്നത്. ഇത് ഞാൻ കൂടെ പോകുന്ന എൻ്റെ ബസ്സിൽ പോകുന്ന ചേച്ചി, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നീ കൃപാസനത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ ആഴ്ചയിൽ തന്നെ ഞാൻ അമ്മ എൻ്റെ മോളെ ഞാനിവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് എനിക്ക് നല്ല വിശ്വാസം. ഞാൻ പ്രാർത്ഥിക്കാം. എനിക്ക് എൻ്റെ വീട്ടിൽ ബൈബിളില്ല, ഞാൻ ഹിന്ദുക്കളാണ്, ഞങ്ങൾ ഹിന്ദുക്കളാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒപ്പം ഞങ്ങളുടെ ഒക്കെ കൂടി ഉണ്ടായിരുന്ന ചേച്ചി എനിക്ക് ബൈബിൾ, നീ ഇതെന്നും വായിക്ക്, നിൻ്റെ മോൾക്ക് കൊണ്ട്. ഞങ്ങൾ അന്ന് തൊട്ട് ഞങ്ങൾ എന്നും ബൈബിള് കാലത്തും വൈകിട്ടും ഞങ്ങൾ വായിക്കും. മോള് ധ്യാനം എല്ലാതും കേൾക്കും. എല്ലാതും കേട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കത് കൂടുതൽ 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 ഞങ്ങൾക്ക് വിശ്വാസം കൂടുതലാണ് വരുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയില്ലാത്തവരിൽ ഞങ്ങളുടെ മോളുടെ ട്രീറ്റ്മെൻറ്റിന് ഞങ്ങൾക്ക് 10 വയസ്സില്ല, 10 വയസ്സില്ല. പക്ഷേ അമ്മ മാതാവ് ഞങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, മകളുടെ ചികിത്സ നടക്കും, പൂർണ്ണ സൗഖ്യം കിട്ടും. അതുമാത്രം അത് തന്നെ ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങളുടെ കയ്യിൽ കാശില്ലാതിരുന്നിട്ടും ഞങ്ങൾക്കൊക്കെ സഹായങ്ങൾ തന്ന് ഡോക്ടർമാർ പോലും അതിശയിച്ചു, എൻ്റെ മോൾക്ക് ഇത്രയും ഇത് ഒരുങ്ങിയൊരു ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് ഇല്ല ഒന്നും. അപകടത്തിൽ നിന്ന് രക്ഷിച്ചു തന്നെ ദൈവം. അന്ന് ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞിരുന്നു, നിങ്ങൾ പോകുന്ന വാഹനം സീറ്റ് എല്ലാം സംരക്ഷിക്കപ്പെടും. അതന്ന് തന്നെയാണ് ഞങ്ങൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതേപോലെ CT സ്കാൻ്റെ റിസൾട്ട് വരുന്ന ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ പറഞ്ഞു, നിങ്ങൾക്ക് രോഗസൗഖ്യം കിട്ടിയാൽ ഉടനെ തന്നെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. ഞങ്ങൾക്ക് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഞങ്ങൾക്ക് ഈ റിസൾട്ട് വന്നത്. ഞാൻ എത്രയും വേഗം മോളോട് പറഞ്ഞു, അമ്മ മാതാവിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകണം, സാക്ഷ്യം പറയണം. തൃശ്ശൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ അധികം വൈകിക്കാനായിട്ട് നിന്നില്ല, എത്രയും വേഗം ഇവിടെ വന്ന് സാക്ഷ്യം. അത് ഒരുപാട് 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 നന്ദി. എൻ്റെ മകളെ സഹായിച്ച ഒരുപാട് പേര് ഞാൻ എൻ്റെ മോളെ സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് പേര്, അവർക്കെല്ലാവർക്കും ഞങ്ങളുടെ ഡോക്ടർ മകളെ എന്നേ വിളിക്കുള്ളൂ, ദൈവങ്ങൾ ഇറങ്ങി വന്നവരാണ്. അത്രയും സ്നേഹത്തോടു കൂടി അവൾ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് ശരിക്കും പറഞ്ഞാൽ കീമോ കഴിഞ്ഞ് എവിടേക്കും പോകാൻ പറ്റില്ല. പക്ഷേ അവൾ പ്രേക്ഷിത പ്രവർത്തനത്തിൽ അവൾക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, അമ്മ ചോറ് വയ്ക്കും, ഞാൻ തന്നെ ഇല പൊതിഞ്ഞ് അത് വിശ്വാസ പ്രമാണം ചൊല്ലി ആള് പാക്ക് ചെയ്ത് ആള് തന്നെയാണ് എല്ലാവിടെയും കൊണ്ടു കൊടുക്കുക. അത് കാലില്ലാത്ത ആൾക്കാർക്ക് വയസ്സ്. അപ്പം അവർ പറയുന്ന പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങളിതൊക്കെ കൊടുക്കണത്. അപ്പം അവർ പറയുന്നതുണ്ട്, മോൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, മോൾക്ക് സൗഖ്യം ലഭിക്കും. അത് കേട്ടപ്പോൾ തന്നെ മനസ്സ് ഒരുപാട് ഒരുപാട് നിറഞ്ഞു. ഞങ്ങളൊരു 4 പ്രാവശ്യം ഞങ്ങളിത് കൊടുക്കും. തുടർന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഇവിടേക്ക് വരാനുള്ളൊരു ഇഷ്ടം കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുക. അത് ഞങ്ങൾക്ക് അമ്മ മതം തിരുക്കുമാരൻ ഇനിയും ഇനിയും ഞങ്ങൾക്ക് തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്. ആയിരം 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 നന്ദി.
യോഹന്നാൻ 11:4. ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. വർഷ എന്ന ഈ മകളുടെ സാക്ഷ്യം, മകളുടെ അമ്മയുടെ വാക്കുകൾ നമ്മളത് കണ്ണു നിറഞ്ഞാണ് ശരിക്കും കേട്ടുകൊണ്ടിരുന്നത്. മകൾ കടന്നുപോയ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, തേർഡ് സ്റ്റേജ് ക്യാൻസർ, അത് കീമോ തുടങ്ങി രണ്ടെണ്ണം കഴിഞ്ഞിട്ട് പോലും യാതൊരു കുറവുമില്ലാതെ തീവ്രമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ആ രോഗതീവ്രതയിൽ തന്നെ മകളിവിടെ വന്ന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ജീവിച്ചു തുടങ്ങുന്നതും. അമ്മയും മകളും പറഞ്ഞു, ഹിന്ദുക്കളായിരുന്നെങ്കിൽ കൂടിയും ഞങ്ങൾ ഉടമ്പടി എടുത്ത ദിവസം മുതൽ അമ്മയുടെ കരങ്ങളിൽ ഈ രോഗത്തെ സമർപ്പിച്ച നിമിഷം മുതൽ ഉടമ്പടി പ്രകാരം ജീവിക്കുന്നതിന് എപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ വായിക്കുന്നതിന്, ഡെയിലി ബ്രെഡ് രാവിലെ അത് പങ്കുചേരുന്നതിന്, ധ്യാനത്തിൽ മുടങ്ങാതെ കൂടുന്നതിന്, അതിനേക്കാൾ ഉപരി അമ്മ പറഞ്ഞു, ഓരോ ആഴ്ചയിലും ഭക്ഷണമുണ്ടാക്കി മകൾ തന്നെ അത് പൊതിഞ്ഞ് തൻ്റെ രോഗപീഠകളുടെ തീവ്രമായ നാളുകളിൽ അത് കൊണ്ടുപോയി മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് ഒക്കെ കാണിച്ചിരുന്ന വലിയ പ്രവൃത്തികളെക്കുറിച്ച്, കാരുണ്യ പ്രവൃത്തികളെയും മകൾ തൻ്റെ വാക്കുകളിൽ വിശദീകരിച്ചു. പ്രിയമുള്ളവരെ, രോഗതീവ്രതയുടെ നാളുകളിൽ എത്ര വിശേഷബുദ്ധിയായി സ്വയം കൂടുതൽ ത്യാഗമേറ്റെടുത്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഈ മകൾ പങ്കുചേർന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഡോക്ടർമാർ പോലും കൗണ്ടിനി കുറഞ്ഞു വരില്ല, കാര്യങ്ങൾ കൈവിട്ടു പോകും, വീണ്ടും ഇനി ഓപ്പറേഷനുകൾ വേണ്ടിവരും എന്നൊക്കെ മകളെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ അതാണ് ഔഷധം, അത് മാത്രമാണ് സൗഖ്യപ്പെടുത്തി തരിക എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി മകളത് ആ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും, ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉദരത്തിൽ സൗഖ്യപ്പെടലിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും ഉള്ളിൽ സേവിച്ചുകൊണ്ട് ഇത് ഉള്ളിൽ പടർന്നിറങ്ങി ആ ശരീരഭാവത്തെ ക്യാൻസറുടത് മുഴുവനും കരിച്ചു കളഞ്ഞ് പൂർണ്ണ സൗഖ്യം നൽകി സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, അടുത്ത കീമോക്ക് ചെല്ലുമ്പോൾ കൗണ്ട് 24-ൽ നിന്ന് 12 എന്ന രീതിയിൽ ഡോക്ടർമാർ പോലും അത്ഭുതപ്പെടുന്ന വിധത്തിൽ വേഗത്തിൽ കുറഞ്ഞു കിട്ടിയത്.
10-20 ദിവസത്തെ ഈ ഉടമ്പടി ജീവിതത്തിലുള്ള നേർച്ച വസ്തുക്കളുടെ പ്രയോഗമാണ്. തീക്ഷ്ണമായ മരുന്നുകൾ 2, 2.5, 3 മാസത്തോളം കൊടുത്തിട്ട് യാതൊരു മാറ്റവുമില്ലാത്തത് മകൾക്ക് അനുഗ്രഹത്തിന് കാരണമാവുക. അത് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുമ്പോൾ മകൾ പറഞ്ഞിട്ട് പോയത് ഒന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അമ്മ മാതാവ് മാത്രം സൗഖ്യപ്പെടുത്തി തരണമെന്ന്. മകൾ പറയുന്നു, സ്കാൻ ചെയ്തു, ഡോക്ടർ പറഞ്ഞു പൂർണ്ണമായി സുഖപ്പെട്ടിരിക്കുന്നു, ഇനി ഒരു ചികിത്സയ്ക്കും ഇങ്ങോട്ട് വരേണ്ടതില്ല, നീ ആരോഗ്യവതിയാണെന്ന്. പ്രിയമുള്ളവരെ, അമ്മയുടെ കരങ്ങളിൽ കണ്ണീരോടെ കൊടുക്കുന്ന ഏതൊരു നിയോഗത്തിനും വേഗത്തിൽ ഫലം കൊടുക്കുന്ന സിദ്ധി കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്കുണ്ട്. അത് ഇവിടെ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കും. ആരൊക്കെയാണോ എല്ലാം തകർന്ന് ഇനി വഴിയൊന്നുമില്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളിൽ അമ്മ മാത്രം ശരണമെന്ന് പറഞ്ഞ് നിയോഗം കൊടുക്കുക, അത് അനുഗ്രഹത്തിന് കാരണമാകും. രണ്ടാമത്തത്, കുടുംബം പങ്കുവെച്ചത് ആറാമത്തെ കീമോയ്ക്ക് പോകുമ്പോൾ ഒരു ട്രക്ക് സഞ്ചരിക്കുന്ന വാഹനത്തിന് നേരെ എതിർവശം വരുന്നു. അത് ഇടിച്ചു വന്ന് നേരിട്ട് കാണുമ്പോൾ അത് അത്ര അടുത്തെത്തി ഉറപ്പാണ്. മകൾ പറയുന്നുണ്ട്, അമ്മ അത് കുറച്ചുകൂടെ വ്യക്തമാക്കി. ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ വാഹനം ഇരിക്കുന്ന സീറ്റ് അതെല്ലാം സുരക്ഷിതമാക്കി പ്രാർത്ഥിക്കുന്നുവെന്ന്. മകൾ പറഞ്ഞു, ഞങ്ങൾ നന്മ തരണമറിയുമെന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ആ വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഉടമ്പടി കാശുരൂപം എൻ്റെ കരങ്ങളിൽ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടുത്തൊരു വാചകം സൂചിപ്പിച്ചത് എന്താണ്? വാഹനം നേരെ തിരിഞ്ഞു നിന്നു, മറ്റേ വാഹനം ബ്രേക്കിട്ട് നിന്നു. അങ്ങനെ ഇന്ന് ജീവനോടെ ഉണ്ടാവില്ല എന്ന് പോലും ഭയപ്പെട്ട അപകടത്തിൽ നിന്ന് പൊന്നുപോലെ ഉള്ളം കയ്യിൽ അമ്മ മാതാവും തിരുക്കുമാരനും മൂന്നുപേരെയും സംരക്ഷിച്ച് ഈ അൾത്താരയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് സാക്ഷിയാക്കി ഇവിടെ ചേർത്ത് വെച്ചിരിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ സംരക്ഷണത്തിന്, വലിയ സൗഖ്യത്തിന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇവർ ഉച്ചരിച്ച വാക്കുകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.